എടാ എൻ്റെ വേൾഡിന് എന്തോ പറ്റി. ഞാൻ പിന്നെ ഇന്ന് ഇറങ്ങിയിട്ട് ആ ഒരു കുതിരനെ ഒപ്പിക്കാൻ പറ്റുമോ നോക്കി, ഒന്നുപോലും സ്പോൺ ആയില്ല. ഇത് ഞാൻ എന്തെങ്കിലും മണ്ടത്തരം കാണിക്കുന്നതാണോ അതോ ഗെയിമിനകത്ത് അങ്ങനെയാണോ? ബാക്കിയുള്ള എല്ലാ ടൈപ്പ് ആനിമൽസും കിട്ടി. ഷീപ്പ്, കൗ, ഫോക്സ്, ചിക്കൻ എല്ലാം കിട്ടി. ആ ഒരു ഹോഴ്സ് ഒഴിച്ച് ദാ ഇപ്പൊ കണ്ട ഒരുപാട് ഈ ഒരു ലെതർ എൻ്റെ കയ്യിലോട്ട് കിട്ടി. ഇന്നത്തെ ഒരു ട്രിപ്പും കൂടെ കഴിഞ്ഞപ്പോൾ ഇനി ഇതെല്ലാം കൊണ്ടുപോയിട്ട് ലെതറാക്കാൻ വെച്ചിട്ട് എൻ്റെ ഇന്നത്തെ എക്സ്പ്ലോറിങ് ഞാൻ സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. ഇന്ന് എനിക്ക് ഗോളായിട്ട് പറയാൻ പറ്റുമെന്ന് എനിക്ക് അറിയണം. എന്നാലും എൻ്റെ ഉദ്ദേശം പുതിയ ആ ഒരു ഓർ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടാണ്. കിട്ടോ ഇല്ലേ എന്ന് ഇന്നത്തെ എപ്പിസോഡിന്റെ അവസാനം പറഞ്ഞുതരാം. കാരണം എനിക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റൂല. ചിലപ്പോൾ കിട്ടും, ചിലപ്പോൾ കിട്ടൂല. ഏതെങ്കിലും ഒരു ഡയറക്ഷൻ പിക്ക് ചെയ്തിട്ട് അന്ന് നമ്മൾ നടന്നതുപോലെ തന്നെ ഇന്ന് ഞാൻ നടക്കാൻ പോകുന്നു. ആ പിന്നെ ഭേദമായി എനിക്കൊരു പെട്ടിക്കകത്തുനിന്ന് ഈ ഒരു റെഡ് വുഡ് ലോകം കിട്ടി, ഒരു സോംബിയുടെ ടെന്റിൽ നിന്ന്. ഓക്കെ, എൻ്റെ ഇൻവെന്ററി ഞാൻ എന്താ കുറച്ചൊന്ന് ക്ലിയർ ആക്കിയിട്ടുണ്ട്. ഒരുപാട് ഫുഡ് എൻ്റെ കയ്യിലുണ്ട്. ഈ ഒരു ആരോസും കൂടി കുറച്ചുകൂടെ ക്രാഫ്റ്റ് ചെയ്യണോ? ആ ക്രാഫ്റ്റ് ചെയ്ത് വെച്ചിരിക്കാം. ഇനി അങ്ങ് അറ്റം വരെയും പോയിട്ട് പണി കിട്ടണ്ട. ആ ഇപ്പൊ നമുക്ക് ഈ ഒരു ആരോസ് ഇൻസ്റ്റന്റ് ആയിട്ട് തന്നെ ക്രാഫ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. മുമ്പ് നമുക്കത് പറ്റൂലായിരുന്നു, മറ്റേ ലോഡിങ് ഉണ്ടായിരുന്നു ഇടയ്ക്ക് വെച്ചിട്ട്. ഓക്കെ, മുന്നൂറിന് മേളിൽ ഇപ്പം അതാ എൻ്റെ കയ്യിൽ ഈ ആരോസ് ഉണ്ട്. ഇത് തന്നെ മതിയാവും. അതായി പിന്നെ ഈ ഒരു റിപ്പയർ കിറ്റും ആൾറെഡി മൂന്നെണ്ണം എൻ്റെ കയ്യിലിരിക്കുന്നുണ്ട്. ഓക്കെ, അതവിടെ നൈറ്റായി, കറക്റ്റ് സമയം. കിടന്നുറങ്ങിയിട്ട് രാവിലെ തന്നെ നമുക്ക് എക്സ്പ്ലോറിങ് സ്റ്റാർട്ട് ചെയ്യാം. ഇന്ന് എനിക്ക് വലിയ പ്രതീക്ഷയുണ്ട്. ആ പിന്നെ ഞാൻ വേറൊരു കാര്യം പഠിച്ചത്, നമ്മുടെ ആ ഒരു നോർമൽ മൊബൈലെല്ലാം ഉണ്ടല്ലോ, ഞാൻ നേരത്തെ പറഞ്ഞ ഒരു കൗൺ ഷീപ്പെല്ലാം, അതിനെല്ലാം ലൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഏറ്റവും ബെസ്റ്റ് വെപ്പൺ എൻ്റെ ഒരു മേസ് അല്ല, അത് ഈ ഒരു ഡാഗറാണ്. അതിൻ്റെ ആ ഒരു ചാടിയുള്ള അറ്റാക്ക് ഉണ്ട്, അത് നന്നായിട്ട് യൂസ് ആവും. കാരണം ഞാൻ ഈ പറഞ്ഞ മോബെല്ലാം നമ്മളെ കാണുമ്പോൾ തന്നെ തെറിച്ചിട്ടോടും. അവരെ പുറകെ എന്റെ മേസ് കൊണ്ടെനിക്ക് ഓടാൻ നല്ല പാടാണ്. അത് ഞാൻ റീചാർജ് ചെയ്യുമ്പോൾ തന്നെ അവന്മാർ രണ്ട് കിലോമീറ്റർ മുമ്പിലോട്ട് ഓടി കാണും. പക്ഷേ ഈ ഒരു ഡാഗർ അങ്ങനെയല്ല, അത് വെച്ചിട്ട് അവന്മാരെ ചാടി അടിക്കാൻ പറ്റും. പക്ഷേ നമ്മുടെ എനിമീസിനെല്ലാം ഈ ഒരു ഡാഗറിനേക്കാളും എനിക്ക് ഇഷ്ടപ്പെട്ടത് ഈ ഒരു മേസ് തന്നെയാണ്. അവന്മാർ നമ്മളെ കണ്ട ഓടയുമില്ല, എൻ്റെ അടുത്തോട്ട് നടന്നു വന്നുകൊണ്ടിരിക്കും. അപ്പോൾ തന്നെ എനിക്ക് എൻ്റെ മേസ് കംപ്ലീറ്റ് റീചാർജ് ചെയ്തിട്ട് അവന്മാരുടെ തലയിലോട്ട് കൊണ്ടുവച്ച് കൊടുക്കാൻ പറ്റും. ഓക്കെ, ഞാൻ എന്താ സുഖമായിട്ട് കിടന്നുറങ്ങി. ഇനി നമുക്ക് പോവാം. അപ്പോൾ ഈ പ്രാവശ്യം ദാ ഇവിടെ നിന്ന് അങ്ങോട്ട്, ഈ പ്രാവശ്യം വെസ്റ്റ്. കുറച്ച് എപ്പിസോഡിന് മുമ്പ് നമ്മൾ സൗത്തിലോട്ട് പോയി കഴിഞ്ഞു. അവിടെ വെച്ചിട്ടാണ് നമുക്ക് ആ ഒരു തോറയും കിട്ടിയതും. ഇന്ന് വെസ്റ്റ് എന്തെല്ലാം നമുക്ക് ഇപ്പം കിട്ടുമെന്ന് നോക്കാം. ആ പിന്നെ പോകുന്ന വഴി തന്നെ എന്ത് മോമിനെ കണ്ടാലും തല്ലിക്കൊല്ലുകയും വേണം. ലെതർ നമുക്ക് അത്യാവശ്യമാണ്. ഇപ്പം തന്നെ ആ ഒരു മീഡിയം ലെതർ എൻ്റെ കയ്യിൽ ഒരു പത്ത് മുപ്പതെണ്ണമായി. അത് ഞാനങ്ങനെ അനക്കാതെ വെച്ചിട്ടുണ്ട്. ഫ്യൂച്ചറിൽ എന്തായാലും നമുക്ക് ഏതെങ്കിലും വർക്ക് ബെഞ്ച് അപ്ഗ്രേഡ് ചെയ്യാൻ വേണ്ടിയിട്ട് അതിൻ്റെ ആവശ്യം വരും. ആ ഞാൻ അങ്ങോട്ട് പോയിട്ടുണ്ട്, ഇങ്ങോട്ട് പോയിട്ടില്ല. പക്ഷേ ഈ ഒരു ബയോം ഞാൻ കണ്ടിട്ടുണ്ട്. ആ ഞാൻ ആ ആ ഞാൻ എന്താ ഇങ്ങോട്ട് വരാൻ വേണ്ടി പ്ലാൻ ഇട്ടുകൊണ്ടിരുന്നു, പക്ഷെ വന്നില്ല. അപ്പോൾ ഇവിടെ ഇപ്പോഴത്തേക്ക് ഒരു മാർക്കർ ഒന്ന് സെറ്റ് ചെയ്തിട്ട് നമുക്ക് നേരെ അങ്ങോട്ട് പോവാം. ആ ഈ ഒരു ബയോമിനകത്തൂടി പോകേണ്ടി വരും, എന്നാലും കുഴപ്പമില്ല. ഈ ഒരു മരമെല്ലാം കണ്ട ഒരുമാതിരി ആ ഒരു സ്ക്രൂവിൻ്റെ അറ്റം പോലെ ഇരിക്കുന്നു. ആ ദോ ഇരിക്കുന്നു. ഇതെന്താണ് പരിപാടി? നോർമൽ ആ ഒരു സെറ്റിൽമെന്റ് ആണോ അതോ ചുമ്മാ ഒരു റൂയിൻ ആണോ? ആ റൂയിൻ അല്ല, ആൾക്കാരുണ്ട് അതിനകത്ത്. ഓക്കെ ഓക്കെ, കണ്ടിട്ടൊരു ടെറർ ലുക്കുണ്ട്. നമുക്കതിനകത്തോട്ട് ഫൈറ്റ് ചെയ്യാൻ പോകണം. ഓ അവിടെ ആൾറെഡി ഇതൊന്നും ഫൈറ്റ് നടക്കുന്നുണ്ട്. ആ ഒരു ഹെൽത്ത് ബാറെല്ലാം കാണിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് എഡിറ്റ് ചെയ്യണ Sudhy, ഞാനിപ്പോൾ അതിനകത്തോട്ട് കയറുമ്പോൾ നല്ല ബേസ് എല്ലാം ഉള്ള ടെറർ മ്യൂസിക് കേട്ടോ. എൻ്റെ ഫൈറ്റ് കാണുമ്പോൾ തന്നെ ആൾക്കാരെല്ലാം പേടിക്കണം, ആ ലെവൽ മ്യൂസിക്. ഇറങ്ങി ഇറങ്ങി വാടാ ധൈര്യം ഉണ്ടെങ്കിൽ. ഞാൻ വന്നടാ, ഞാനും എൻ്റെ മേസും വന്നു. എൻ്റെ എത്ര പേരുടെ ഇതിനകത്ത്? ആ നമുക്ക് മാക്സിമം ആൾക്കാരെ ഈ ഒരു ബോ വെച്ചിട്ട് ക്ലിയർ ചെയ്ത് കഴിഞ്ഞാൽ ഒറ്റ അടി നിർത്തം തീർന്ന്. എനിക്ക് എനിക്ക് എൻ്റെ മേസിനെ കുറച്ച് മാത്രം യൂസ് ചെയ്താൽ മതി. എന്നാൽ അത് ആൾറെഡി പൊട്ടാറായിരിക്കുന്നു. ഓറ തന്നെ തീർന്നു പകുതി പേരും.
ഓ, അവൻ ഇവിടുത്തെ മെയിൻ ബോസ് ആണെന്ന് തോന്നുന്നു. പിന്നെന്തോ ഒരു വ്യത്യാസം. പിന്നെ എന്തോ എടുത്ത് എറിഞ്ഞോ, എന്തോ എടുത്ത് എറിഞ്ഞോ. ആ, അവനും തീർന്നു. ഇത്ര തന്നെ, ആരും ഇല്ലടാ ഇവിടെ. ഓ, ആ ഇതല്ല സെറ്റിൽമെന്റ്, ഇതാ ഒരു സെറ്റിൽമെന്റിന്റെ എൻട്രൻസ് ആണ്. ആ ഈ ഒരു ഏരിയക്കകത്തോട്ട് വരുമ്പോഴാണ് ഈ ഒരു ഫോഗ് എഫക്റ്റ് കണ്ട. അങ്ങോട്ട് മാറിപ്പോയി കഴിഞ്ഞാൽ അതങ്ങ് പോകും. അത് കൊള്ളാം കേട്ടോ. ഇതിനകത്തോട്ട് കയറുമ്പോൾ മൊത്തം ആ ഒരു ഗെയിമിന്റെ എഫക്റ്റായി മാറും. ഓക്കെ, അപ്പോൾ താഴോട്ടിറങ്ങി കഴിഞ്ഞാൽ താഴോട്ട് ആരെങ്കിലും ഉണ്ടോ? അതോ ഇത് ചുമ്മാ ഒരു കേവ് മാത്രമാണ്? ഇതിന്റെ ഈ ഒരു എൻട്രൻസ് കണ്ടിട്ട് അങ്ങനെ തോന്നുന്നില്ല. എടുത്തങ്ങ് ചാടണോ? എനിക്ക് നമുക്ക് ഇതിനകത്തുനിന്ന് ആ ഒരു ലൂട്ടെല്ലാം കിട്ടുന്നത് ഓരോ ബയോം അനുസരിച്ചിട്ടാണ്. അപ്പോൾ ഞാൻ ഇപ്പൊ നിൽക്കുന്നത് നമ്മുടെ നോർമൽ ഓർബിസ് ആണ്. ഇതിന്റെ താഴോട്ടുള്ള ബയോമിൽ നിന്ന് എനിക്ക് കിട്ടാവുന്നതെല്ലാം കിട്ടിക്കഴിഞ്ഞു, ആ ഒരു കോപ്പറും കാര്യങ്ങളെല്ലാം. അപ്പോൾ ഇനി താഴോട്ട് പോയിട്ട് കാര്യമില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. ആ ഒരു സമയമെല്ലാം വെറുതെ കളയാതെ നമുക്കിതിലായിട്ടും കിട്ടാത്ത ഐറ്റംസ് ഉള്ള സ്ഥലത്തോട്ട് പോകുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഓക്കെ, അപ്പോൾ വെസ്റ്റിലോട്ട് തന്നെ ഞാൻ എൻ്റെ യാത്ര കണ്ടിന്യൂ ചെയ്യാം. മാപ്പ് ഇപ്പൊ തുറന്നു കഴിഞ്ഞാൽ പുതുതായിട്ട് എന്തെങ്കിലും വന്നിട്ടുണ്ടോ? ഇല്ല. ഈ ഒരു ഫോറസ്റ്റ് കണ്ടിട്ട് എന്തോ ഒരു ഒരു ഇതുണ്ട്, ഇങ്ങനത്തെ ഞാൻ കണ്ടിട്ടില്ല. മരത്തിനൊക്കെ ചെറിയ വ്യത്യാസമുണ്ട്. ഈ വുഡിൻ്റെ ഉള്ളതാണ്. ആ അതിൻ്റെ ഉണ്ട്. ഇത് സ്നേക്കെല്ലാം പോകുന്നു. ഓ, വല്ലാത്തൊരു കാട്. ആ ഞാൻ നടന്ന് നടന്ന് ദാ ഈ ഒരു ബയോമിലോട്ടെത്തി. ഈ ഒരു ബയോമ ഞാൻ മുമ്പ് കണ്ടിട്ടുണ്ട്. മാപ്പ് തുറന്നു കഴിഞ്ഞാൽ അതാ പിന്നെ ഈ ഒരു പ്ലെയിൻസ് വരുന്നുണ്ട്. ദാ ഈ ഒരു സൈഡിലും എന്തോ ഒരു സംഭവം പോലെ ഇരിക്കുന്നുണ്ട്. ഇത് കണ്ടിട്ട് ഒരു ഫോട്ടോ ആണെന്ന് തോന്നുന്നു. ഓക്കെ, അങ്ങോട്ട് പോയി നോക്കാം നമുക്ക്. ഓ, ഈ സാധനം എൻ്റെ കയ്യിലോട്ട് കിട്ടി, ഒരു ബോംബ്. ഇതോടെ നിന്നത് എൻ്റെ കയ്യിൽ? ഓ, മറ്റവനെ കൊന്നപ്പോഴായിരിക്കും. ഇതെനിക്കടുത്ത് അറിയാൻ പറ്റുമോ? ആ മറ്റേ ആ ഒരു ഫോട്ടോ പോയിട്ട് നോക്കാം. ആ ഞാൻ എന്താ പിന്നെ ഈ ഒരു പ്ലെയിൻസിലോട്ട് വന്നിട്ടുണ്ട്. എൻ്റെ ബാഗിനകത്ത് ഈ ഒരു ക്യാരറ്റ് ഇരിക്കുന്നുണ്ട്. ആ ഒരു കുതിരനെ എപ്പോൾ കണ്ടാലും അപ്പം തന്നെ ടേം ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതിപ്പോൾ എൻ്റെ നാലാമത്തെയോ അഞ്ചാമത്തെയോ പ്ലെയിൻസ് ആണ്. ഇതുവരെയായിട്ട് എനിക്ക് ഒരു കുതിരനെ കിട്ടിയിട്ടില്ല. അതെന്താ അത്? ആ അതൊരു വലിയ ഫോട്ടോ. നോക്ക്, അതിന്റെ ഓരോരുത്തർ നോക്ക് മേലല്ല നിൽക്കുന്ന നോക്ക്. പക്ഷേ ഇങ്ങനത്തതൊന്നും ഞാൻ കണ്ടുപിടിച്ചിട്ടുണ്ട് ഇതിനു മുമ്പ്. നമ്മൾ കുറച്ച് ദിവസം മുമ്പല്ലേ ഇങ്ങനത്തെ ഒരു ഫോട്ടോ റൈഡ് ചെയ്തത്, ഏതാണ്ട് ഇതുപോലത്തത്. ഓക്കെ ഓക്കെ, ഒരുത്തൻ തോന്നിക്കുന്നത് ആദ്യമേ തീർക്കാം. അവനിതാ തീർന്നു. ഒരുത്തൻ തോന്നിക്കുന്നത് mace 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 bonk. ബിൽഡിങ്ങിനകത്തോട്ടെല്ലാം കയറി ചെസ്റ്റെല്ലാം ലൂട്ട് ചെയ്യാം. ഓ, റിപ്പയർ കിറ്റും കിട്ടി. യെസ്, ദോ ഒരുത്തൻ പോകുന്നു. അവനെ തീർത്തു. ഇനി ഒരുത്തൻ ഇതിന്റെ മേലെ നിൽക്കുന്നുണ്ട്. അവൻ്റെ അടുത്തോട്ട് അങ്ങനെ പോയി ഞാൻ ഇവിടെ ഒരു പെട്ടിയിരിക്കുന്ന പോഷനും ലെതറും എല്ലാം ഉണ്ട്. ഇതെനിക്ക് വേണം. ഓ, അവർ ഈ ഒരു ലാഡറിന് എന്തോ വ്യത്യാസം കൊണ്ടുവന്ന് ഇപ്പം ഇത് വലിച്ച് മേലോട്ട് കയറാൻ വേണ്ടി കുറച്ച് എളുപ്പമുണ്ട്. ഒരു സോഡ് മാത്രം കിടക്കുന്ന ഇപ്പം അവൻ ഊ എനിക്ക് വന്നാമുണ്ടായി ഈ ഒരു തീയിൽ വീണ് മരിച്ചതാണ്. ഓ, ആ ഒരു സോഡിന്റെ വലിപ്പം കണ്ട അടിപൊളി. പക്ഷേ വേണ്ട, എനിക്ക് എൻ്റെ മെയ്സ് ശരിയാവുള്ളൂ. ആ ഒരു സോഡ് ഞാൻ വെച്ചിരിക്കാം. വീട്ടിലോട്ട് കൊണ്ടുപോയിട്ട് നമുക്കതിനെ പീസ് പീസാക്കാം മറ്റു സംഭവത്തിൽ വെച്ചിട്ട്. ഓക്കെ, ഇതിന്റെ ലൂട്ടിംഗ് എല്ലാം പെട്ടെന്ന് കഴിഞ്ഞു. അപ്പൊ പിന്നെയും വെസ്റ്റിലോട്ട് നോക്കി നമ്മളുടെ യാത്ര കണ്ടിന്യൂ ചെയ്യാം. എന്തെല്ലാം കിട്ടുവിടുന്ന്. പിന്നെയും ഒന്ന് മാപ്പ് തുറന്നു കഴിഞ്ഞാൽ ആ മുമ്പിലോട്ട് നോർമലി ഈ ഒരു ബയോമാണ്, എന്നാലും പ്രശ്നമില്ല. ആ അതാ ഇവിടെ പിന്നെ ഒരു ബിൽഡിംഗ് ഉണ്ട്. ആ ഇത് ചുമ്മാ ഒരു റൂയിന് മാത്രം, അതിനകത്തൊന്നുമില്ല. അപ്പൊ മേലുള്ള ലൂട്ടും താഴെ കേവിനകത്തുള്ള ലൂട്ടും ആ ഒരു ബയോം അനുസരിച്ചിട്ട് മാറിക്കൊണ്ടിരിക്കും. ഇപ്പൊ എന്തായാലും ഈ ഒരു ഓർബിസിനകത്തുള്ള മിക്കതും എനിക്ക് കിട്ടിക്കഴിഞ്ഞു. ആ ഒരു ഡെസേർട്ടും എനിക്ക് കിട്ടി. തോറിയം നമുക്ക് ഒരുപാട് ആൾറെഡി കിട്ടിയിട്ടുണ്ട്. ഇനി അപ്പൊ ആ ഒരു ഡെസേർട്ടും കഴിഞ്ഞിട്ട് അടുത്തെന്തോന്ന് അതാണ് നമുക്ക് നോക്കേണ്ടത്. ആ അതാ പിന്നെ ഒരു പ്ലെയിൻസേ, ഒരു കുതിര പോലും ഇല്ല. പിന്നെ ഒന്ന് മാപ്പ് തുറന്നു കഴിഞ്ഞാൽ എൻ്റെ അമ്മ അങ്ങോട്ട് പിന്നെ കടലാണ്. അതാണ്ട് ഇങ്ങോട്ട് പിന്നെ ഒരു കടലാണ് കാണിക്കുന്നത്. ഇതെന്താ നെതർ നെതർ കടലിൽ കൂടെ കാണാനും പറ്റുന്നില്ല. എനിക്ക് മാർക്കർ വയ്ക്കാൻ പറ്റുമോ അവിടെ? Create marker. ആ പറ്റുന്നുണ്ട് പറ്റുന്നുണ്ട്. ഈ ഒരു സോഡ് വെച്ചിട്ട് നിൽക്കുന്നു. ഇവിടെ അവിടെ വെക്കണ്ട. ഞാനിപ്പോൾ ദാ ഇവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ നേരെ ദാ ഇങ്ങനെ വരുമ്പോൾ ക്രോസ് ചെയ്ത് ആ ദാ ഈ ഒരു കുട്ടി ഐലൻഡിൽ വയ്ക്കാം. അവിടെ നിന്നിട്ട് നമുക്കൊന്ന് കവർ ചെയ്യാം എന്താണ് പരിപാടിയെന്ന്. ഓക്കെ, അത് ഞാൻ വെച്ചിട്ടുണ്ട്. മാപ്പിനകത്ത് അങ്ങോട്ടാണ് കാണിക്കുന്നത്. കടലിൽ കൂടെ നീന്തിയാൽ മതിയല്ലോ നമുക്ക്. ഇതിനകത്ത് ബോട്ട് എന്തെങ്കിലും അങ്ങനെ എന്തെങ്കിലും വേണമെങ്കിലും വീട് വരെ പോവേണ്ടി വരും. എൻ്റെ വർക്ക് ബെഞ്ചെല്ലാം വീട്ടിലാണ് ഇരിക്കുന്നത്. എടുത്ത് ചാടണോ? താഴെ വല്ല ഷാർക്കും കാണുമെന്തോ? ഷാർക്കുണ്ട് ഗെയിമിനകത്ത്, ഞാൻ കണ്ടിട്ടുണ്ട്. എന്നെ വന്ന് കൊല്ലുമെന്തോ.
ആ എന്തായാലും ഇതുവരെ വന്ന് എന്തോന്നാണ് ആ ഒരു ഐലൻഡ് എനിക്കിപ്പോൾ അറിയണം. ക്രിസ്റ്റലിൻ ഡെപ്ത് താഴോട്ടാണ്. ഓ ഇവിടെ റിവീനെല്ലാം ഉണ്ടായിരുന്നു. ഞാൻ ഞാൻ വരാം ഞാൻ വരാം ഒരു ദിവസം ഇങ്ങോട്ടെല്ലാം പോകണം നമുക്ക്. ഇപ്പം ഈ ഒരു വാട്ടർ ബ്രീതിങ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് പാട്. ഇതെന്താ പൊങ്ങി നിൽക്കുന്നത് ഇവിടെ? എൻ്റെ മൂ വലിയ മല. മണ്ടത്തരമാണോ ഇത്? തിരിഞ്ഞു പോണോടെ. ഒരു മൂ എന്താ ഇത്? വലിയൊരു മതില്. ഇത് ഇത് അത് തന്നെ നെതർ, ഹൈറ്റേലിൻ്റെ നെതർ. അത് ഓവർ വേൾഡില്. ഇതോ എന്തൊക്കെയാ മേലെ നടന്നു പോകുന്നുണ്ട്. അതിന് നടക്കുന്നുള്ളത് അതിൻ്റെ മേലോട്ട് പോകണോ? ആ ഓക്കെ, ഞാൻ എന്താ മാർക്കർ വെച്ചത് ഇതിൻ്റെ സൈഡിലോട്ടാണ്. ഇങ്ങോട്ട് കയറി കഴിഞ്ഞാൽ ദൂരെ അതിൻ്റെ മേലെ നോക്കി നോക്ക്, ഒരു വലിയ മല ഇതിൻ്റെ നടുക്കായിട്ട്. ആകാശമെല്ലാം അങ്ങ് മാറി. ചെന്ന് കയറണം ഇവിടെ. ഇതാ ഇതുവഴി കയറാൻ പറ്റുമായിരുന്നു. എൻ്റെ കയ്യിൽ ബോയുണ്ട്, എൻ്റെ കയ്യിൽ ബോയുണ്ട്. ആരെയും പേടിക്കാനില്ല, ആരെയും പേടിക്കാനില്ല. ഇവിടെ ലാവയും ഉണ്ടായിരുന്നല്ലേ. ചില്ലറ കൊല്ലമൊന്നുമല്ല ഞാൻ മൈൻക്രാഫ്റ്റ് കളിച്ചത്. ചിലപ്പോൾ ദൈവം ഈ സിൻഡർ വേസ്റ്റ് ഇതിനു വേണ്ടി എന്നെ പ്രിപ്പയർ ചെയ്തതായിരിക്കും അത്. എന്താണെന്ന് പറയുന്നത്, ഇവിടെ കുറച്ച് പച്ചപ്പ് ഉണ്ട്. ഇത് ഓ മേലെ ചുമ്മാ ഒരു മരമായിരുന്നു. അത് താഴെ നിന്നപ്പോൾ എന്തോ വളരെ തോന്നിയതാണ്. അതുകൊണ്ട് ഇത് മറ്റേ തവള തോ പോകുന്നു, മറ്റേ മണ്ണ് മണ്ണിനടിയിലുള്ള തവള ഇപ്പം മേളിലെത്തി. ഇതൊക്കെ എന്താ ഇവിടെ വെള്ളമെല്ലാം ഉണ്ടല്ലേ. എനിക്ക് എന്തായാലും നമുക്ക് ആ ഒരു മരം വേണ്ടി വരും. പിന്നെ ഇത് അതിനല്ലേ ഇത് പിന്നീട് എൻ്റെ ഏതെങ്കിലും വർക്ക് ബെഞ്ചിനകത്ത് ആ ഒരു മരവും ചോദിക്കും. അതുകൊണ്ട് ഇപ്പം തന്നെ അത് കൊണ്ടുപോയി കഴിഞ്ഞാൽ അത്രയും നല്ലതായിരിക്കും. എന്തൊക്കെ ജീവിതവും പോകുന്നു. ഓ ഞാൻ എല്ലാം എടുത്തു, പക്ഷേ കുറച്ച് ബ്ലോക്ക് മാത്രം കൊണ്ടുവന്നില്ല കയ്യിൽ. ആ അത് കുഴപ്പമില്ല. ഇതിനകത്ത് നമുക്ക് മൂന്ന് ബ്ലോക്കെല്ലാം ഇതേപോലെ ചാടി കയറാൻ പറ്റുന്നതുകൊണ്ട് ഒരുപാട് ഹൈറ്റ് എല്ലാം എളുപ്പത്തിൽ കയറാൻ പറ്റും. അതായത് തന്നെ ഇത് ഇത് എന്തോന്ന് എന്തോന്ന് എനിക്ക് വേണം. ഓ ആ ഓക്കെ. ഓ ഇത് നോർമൽ ആഷ് തന്നെ, കാണാൻ വേണ്ടി ചെറിയൊരു വ്യത്യാസം ഉണ്ടെന്നേ ഉള്ളൂ. ഞാനിതിൻ്റെ പീക്കിലോട്ട് കയറി നോക്കി നോക്കട്ടെ. ഇത് വഴിയെ വന്നിട്ട് ഏറ്റവും ടോപ്പിൽ നടക്കുന്നത് വെള്ളമെല്ലാം ഉണ്ട്. ഇതെന്തോന്നാ ഈ ഒരു ബയോം നരകം. അവിടെ അവിടെ ഇതുപോലെ വലിയ കിണറും ഉണ്ട്. ഇത് മാപ്പ് തുറന്നു കഴിഞ്ഞാൽ ഓ ഇത് ഒരു ഐലൻഡാണ് ഇത്. മറ്റേ സെറ്റിൽമെന്റ് എവിടെയെങ്കിലും ഉണ്ടോ? എന്നാൽ അതിൽ നിന്ന് ഇവിടെ നിന്ന് നമുക്ക് എന്തോന്നാണ് സ്പെഷ്യലായിട്ട് കിട്ടുന്നത് അത് കിട്ടും. ദാ ഇവിടെ നമുക്ക് എന്തോ മിൽക്കെല്ലാം പോകുന്നു. ദാ ഈ ഒരു സൈഡിൽ ചെറിയൊരു കളർ വ്യത്യാസമുണ്ട്. ദാ ഇങ്ങോട്ടുണ്ട്, ഇത് ഇങ്ങോട്ട് കുറച്ചുകൂടെ ഡാർക്ക് ആയിട്ടിരിക്കുന്നുണ്ട്. ഇങ്ങോട്ട് പോയി നോക്കിയാലേ ഇങ്ങോട്ടൊരു മാർക്കർ വയ്ക്കാം. എന്നിട്ട് എൻ്റെ പഴയ മാർക്കർ ഡിലീറ്റും ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇവിടെ നിന്ന് ഇനി അങ്ങോട്ട് ആ ഈ ഒരു സൈഡിലോട്ടാണ് ഒരുപാട് എനിമീസ് നിൽക്കുന്നത്. ഹെൽത്ത് എല്ലാം നല്ലോണം കൂട്ടിയിട്ട് പോവാം. ഇവിടെ നിന്നിട്ട് തന്നെ അവന്മാരെ എനിക്ക് സ്നൈപ്പ് ചെയ്യാൻ പറ്റുമോ? വെറുതെ താഴെ പോയി അടികൊള്ളുന്നേക്കാളും ഓ അവൻ്റെ ഹെൽത്ത് കുറച്ച് പോലും കുറഞ്ഞില്ല ആ ഒരു അമ്പ് കൊണ്ടിട്ടും. ദോ നിൽക്കുന്നവൻ ലാവാ ഗോളം. ദാ ഹെൽത്ത് കുറയുന്നില്ല അവൻ്റെ, അത് നല്ല പതിയെ കുറയുന്നുള്ളൂ. അവന്മാരെ ഫൈറ്റ് ചെയ്യാൻ വേണ്ടി നിൽക്കണോ അതോ എടുത്തോണ്ടങ്ങ് ഓടണോ? ആ ആ ആ ഒരുപാട് ആരോസ് എടുത്തോണ്ട് വന്നാൽ നന്നായി. ആ അവനിപ്പോൾ തീരും, അവനിപ്പോൾ തീരും. ആ ഓക്കെ ഓക്കെ, അവൻ ഇപ്പോൾ തീരും, ഇപ്പോൾ തീരും. ആ അത് തീർന്നു തീർന്നു. ഇനി പതിയെ താട്ട് പോയിട്ട് അവനെ ഒന്ന് ക്ലിയർ ആക്കിയാൽ മതി. എൻ്റെ ബോങ്ക് മെഷീൻ വെച്ചിട്ട് ഡാ ഇങ്ങ് വാ, ഞാൻ എന്താ നിൽക്കുന്നു, ധൈര്യം ഉണ്ടെങ്കിൽ മുമ്പിൽ വാടാ, മെഗാ ബോങ്ക്. ഓക്കെ, അവൻ്റെ മെമ്മറിയും കിട്ടി, അവനെ തീർക്കാനും പറ്റി. യെസ്, ആ എസൻസ് ഓഫ് ഫയർ അതും കിട്ടി. അപ്പോൾ ഇതാണ് ആ ബയോം. ആ ഒരു ഡാർക്ക് ബയോം അങ്ങോട്ടാണ്. നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം. ഫസ്റ്റ് ആ ഒരു മെമ്മറീസ് ഇനി ഇവിടെ നിന്ന് കളക്ട് ചെയ്യാൻ പറ്റുമോ നോക്കിയോട്ടെ. ഇതോ എന്തോ ഒരാളിതോ അവിടെ കൂടെ പോകുന്നുണ്ട്, കയ്യിലെന്തൊക്കെ പിടിച്ചോണ്ട്. തലയിൽ തൊപ്പിയിലിരിക്കുന്നവൻ്റെ പിന്നെ തോക്കടാ അവൻ്റെ ഇരുന്നത്. അവനെ ഷൂട്ട് ചെയ്തടാ. അത് എൻ്റെ അമ്മയുടെ വേൾഡ് വാർ ത്രീ ഷോർട്ട് കണ്ണാ അവൻ്റെ ഇരിക്കുന്നത്. അവൻ ബുള്ളറ്റ് നടക്കുന്നതുണ്ടോ അവൻ?
എനിക്ക് വേണോ അത്? എനിക്ക് താടാ അത്. അവൻ ഡ്രോപ്പ് ചെയ്താ അത്. സ്കെലിറ്റൻ ഗണ്ണർ, ആ തോക്ക് എനിക്ക് വേണം. അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത്? അത് നൈസ് ആയിരുന്നാ. അവനെ കാണാൻ അടിപൊളിയായിരുന്നു. തലയിൽ തൊപ്പിയെല്ലാം വെച്ചോണ്ട് ഒരു ഹണ്ടറിനെ പോലെ. ഓ, മറ്റേ തവള തോന്നിക്കുന്നു. അവൻ ഇവിടെ നിന്ന് തന്നെ അങ്ങ് വലിച്ചെടുക്കാൻ പറ്റില്ലല്ലോ. ഇത് പിന്നെ നിൽക്കുന്നു കുറേ താഴെ. ആ അവിടെ കുടുങ്ങി തോന്നുന്നു അവന്മാര്. ആ കുറച്ച് നല്ല ലൂട്ടെല്ലാം കിട്ടി കഴിഞ്ഞാൽ അത്ര നന്നായില്ലേ. ഗെയിം ഇപ്പം ഈ ഒരു ഏർലി ആക്സസ് ആയതുകൊണ്ട് ഇങ്ങനത്തെ ബഗ്ഗെല്ലാം സംഭവിക്കുന്നു. ആ ഓക്കെ, അവനെ തീർത്തു. അവൻ്റെ മെമ്മറി അവിടെ ഡ്രോപ്പ് ആയെന്ന് തോന്നുന്നു. ഇനി അവൻ്റെ ഫ്രണ്ടും കൂടിയുണ്ട്, അവനോടൊന്ന് തീർത്തോട്ടെ. ഒരുപാട് ആരോസ് ഉണ്ടോന്ന് എന്ന് നന്നായി. ഓ, അവൻ ഓടിയതാ ഇങ്ങോട്ട് പോകുന്നു. ആ ഓക്കെ ഓക്കെ, ഞാൻ ദാ ഇങ്ങോട്ട് വരാം. എന്തായാലും അവൻ ഡ്രോപ്പ് ചെയ്ത്. ഓ, അവൻ്റെ ആർമർ അവൻ ഡ്രോപ്പ് ചെയ്തു. ഓ, മറ്റേ സംഭവം കോബൾട്ട്. ആ ഓക്കെ, അപ്പോൾ ഇത് ഇങ്ങനെയാണ് ഒപ്പിക്കുന്നതല്ലേ. ആ അപ്പോൾ ഇത് കോബൾട്ടിൻ്റെ സ്ഥലമാണ്. ഇവനെ കൂടെ ഒന്ന് തീർത്ത് കഴിഞ്ഞാൽ ടപ്പേ. ഓ, അവൻ എന്നെ ചാടി മുമ്പിലോട്ട് വന്നവൻ. എന്നെ കൊല്ലാൻ വരരുത്. ഓ എൻ്റെ മൂ ചാട്ടം അവൻ്റെ. ഓ നീ തീർന്ന്. ഓ ഹെൽത്ത് പകുതിയും പോയി. അവൻ കുറച്ച് ഹൈഡ് മാത്രം തന്നതേ ഉള്ളൂ. അപ്പോൾ ഓക്കെ, ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഈ ഒരു കോബൾട്ട് ഇതിനെല്ലാം കൊല്ലാൻ പറ്റും. ഗ്രിമോ ഇതെന്താ പറയുന്നത്? വെപ്പണാണോ പുതിയ? ഇതെന്താ ഏഹ് ബുക്കാ എന്താണെന്ന് അറിഞ്ഞൂടാ. കയ്യിലോട്ട് ഇരുന്നോട്ടോ അത്. Raise skeleton minions from nearby bone piles. മാജിക്കാ? മറ്റേ ഇടയ്ക്കെല്ലാം കുറച്ച് നമ്മൾ ഇത് ഇത് സ്കെലറ്റൻ്റെ തലയെല്ലാം തറ കിടക്കുന്ന കാണുമല്ലേ, അതിൻ്റെ അടുത്തോട്ട് ചെന്നിട്ട് ഇത് വെച്ച് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവന്മാർക്ക് ജീവൻ വയ്ക്കുമെന്ന്. ഓ അത് പക്ഷേ അഞ്ച് യൂസേ ഉള്ളൂ. എങ്ങനെ ഇതെങ്ങനെയാണ് യൂസ് ചെയ്യുന്ന? അത് ഞാൻ കയ്യിൽ വെച്ചിരിക്കാം. എന്തൊക്കെ വെറൈറ്റി സംഭവം എല്ലാം കിട്ടുന്നുണ്ട്. ഇത് എമറൽഡാണോ ഇത്? അതെന്താ? ഓ അത് ചുമ്മാ എന്തോ ക്രിസ്റ്റൽ എന്തോ. ഓക്കെ ഓക്കെ, ഇവിടെ ഏതെല്ലാം ഓവർ മൈൻ ചെയ്യാൻ പറ്റുമെന്തോ. ആ ഞാൻ നേരത്തെ മാർക്കർ വെച്ചത് ഇങ്ങോട്ടാണ്. ഞാനിനി അങ്ങോട്ട് പോയി നോക്കാം. എന്താണ് ഇവിടെ, ആരാണ് ഇവിടെ, എന്തിനാണ് ഇവിടെ? ആ പുതിയ മരം. ഇത് എനിക്ക് കിട്ടിയിട്ടില്ല, കിട്ടിയിട്ടില്ലല്ലോ, കിട്ടിയിട്ടില്ല. പെട്രിഫൈഡ് ലോഗ് എനിക്ക് വേണം. ഇതൊരു പത്തൻപതെണ്ണം കയ്യിലോട്ടിരുന്നോട്ടെ. എൻ്റെ വർക്ക് ബെഞ്ച് അപ്ഗ്രേഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് ചോദിക്കും. ഓ ആ ഒരു തീപ്പൊരിയെല്ലാം പോകുന്നതുണ്ട്. പക്ഷേ മറ്റേ അവൻ്റെ കണ്ണ് കിട്ടിയില്ലല്ലോ. എനിക്ക് ആ കണ്ണ് വേണമായിരുന്നു. അത് നല്ല രസമായിരുന്നു അവനെ കാണാൻ. മറ്റേ ബ്ലഡ് ബോണിലുള്ള മറ്റേ തുടക്കത്തിൽ എനിമി ഉണ്ടല്ലോ, ഫാദർ എന്ന് പറഞ്ഞിട്ട് ആ പുള്ളിനെ പുള്ളി ഇരുന്നവൻ. അങ്ങനെ കയ്യിൽ ഇതേപോലെ തന്നെ ഒരു ഷോക്ക് ഉണ്ട്, തൊപ്പിയൊക്കെ വെച്ചിട്ട് വരും അങ്ങേരി. ഓക്കെ, ഈ ഒരു സെപ്പറേറ്റ് ബയോമിൽ പ്രത്യേകിച്ച് കാണാൻ വേണ്ടിയിട്ടൊന്നുമില്ല. നമ്മുടെ ഈ ഒരു ലോകം മാത്രമേ ഉള്ളൂ. എന്തോ ഒരു വെറൈറ്റി ലോകം. ഈ ഒരു ബയോമിൽ നിന്ന് എക്സ്ക്ലൂസീവായിട്ട് എന്തോന്ന് കിട്ടും എന്നറിയണമെങ്കിൽ ഇവിടെ അടുത്തുള്ള ഏതെങ്കിലും കേവ് നോക്കണം. കേവിനകത്തോട്ട് ഇറങ്ങി അതൊന്ന് മൈൻ ചെയ്യാൻ പോയി കഴിഞ്ഞാൽ ഓ നമുക്ക് ഈ ഒരു ഏരിയക്കകത്തുള്ള എക്സ്ക്ലൂസീവ് ബ്ലോക്ക് എല്ലാം കിട്ടും. ബ്ലോക്ക് മോറല്ല. ഓക്കെ, ഈ ഒരു ലോകം ഇത്ര തന്നെ മതി. അത് നൂറിന് മേളിൽ കിട്ടി. മാപ്പ് തുറന്നു കഴിഞ്ഞാൽ ദാ ഇതാണ് ഞാനിപ്പോൾ നിൽക്കുന്ന സ്ഥലം. ഈ ഒരു വൈറ്റ് കളർ സംഭവമുള്ള സ്ഥലത്തോട്ട് പോയി നോക്കാം. നേരെ പോയാൽ മതി. അത് വേറൊരു ടൈപ്പ് കാട്. നിങ്ങൾ നോക്കുമ്പോൾ Sudhy നല്ല ധൈര്യത്തോടെ കളിച്ചോണ്ടിരിക്കുന്നുണ്ട്. ഇപ്പുറത്ത് ഞാനിരുന്ന് വറയ്ക്കുന്നത് ഞാൻ മാത്രമേ കാണുന്നുള്ളൂ. ഇത് എനിക്ക് നല്ല പേടിയാണ് നിങ്ങോട്ടെല്ലാം വരാൻ. എന്തോ ഭയത്തിന് ഇതുവരെയായിട്ട് ആരുടെ കൈ കൊണ്ട് ഞാൻ മരിച്ചില്ല. പിന്നെ ഓ സ്വാമ്പാണ്. ചുമ്മാ ഒരു റിവർ അല്ലേ? എന്ത് പിന്നെ ഇവിടെ വൈറ്റ് ആയിട്ട് കാണിക്കുന്നത്? ചുമ്മാ ഈ ഒരു വെള്ളം മാത്രമേ ഉള്ളൂ ഇത്. ആ അത് ചിലപ്പോൾ എന്തെങ്കിലും ബഗ് ആവാനാണ് ചാൻസ്. ഈ ഒരു ലോകം ആഷല്ലേ ഇത്? ഇതിൽ ഓൾറെഡി എൻ്റെ ഓൾറെഡി ഉള്ളതല്ലേ ഇത്? ആ തന്നെ ഓൾറെഡി ഉണ്ട്, ഓൾറെഡി ഉണ്ട്. ഓക്കെ, ഇനി ഒന്നും കൂടി ഇതിന്റെ നടുക്കോട്ട് പോയിട്ട് നമുക്കൊന്ന് ക്യാബ് മൈൻ ചെയ്യാം. ക്യാബിനകത്തോട്ട് ഇറങ്ങുമ്പോഴേ നമുക്ക് ഇവിടെ എന്തെല്ലാം കിട്ടുമെന്ന് കുറച്ചുകൂടെ ക്ലിയർ ആയിട്ട് അറിയാൻ പറ്റുള്ളൂ. അന്ന് നമ്മൾ ചെയ്തതുപോലെ നേരെ താഴോട്ട് വെച്ചിറങ്ങണോ അതോ ഏതെങ്കിലും കേവ് കണ്ടുപിടിച്ചിട്ട് അതുവഴി താഴോട്ട് ഇറങ്ങണോ? മിക്കവാറും ഈ ഒരു കോബൾട്ട് ആയിരിക്കും. ആ ഒരു കോബൾട്ട് ഇതിന്റെ താഴോട്ട് കാണുമായിരിക്കും. ആ പിന്നെ ഇത് വെച്ചിട്ട് ഞാൻ പിന്നെ വേറെ ആർമറൊന്നും ക്രാഫ്റ്റ് ചെയ്യാൻ പോകുന്നില്ല. ഇത് കഴിഞ്ഞിട്ടൊന്നുണ്ട് ആ ഒരു റെഡ് കളർ ഓർ. അത് വെച്ചിട്ട് എനിക്ക് ഇനി ആർമർ ഉണ്ടാക്കാൻ വേണ്ടി പ്ലാൻ ഉള്ളൂ. എൻ്റെ ഉമ്മ എൻ്റെ ഡാമേജ്. ആ ഓക്കെ, ഞാൻ ഈ ഒരു ബോയുടെ തൊട്ടടുത്ത് എൻ്റെ ഒരു മേസ് എടുത്ത് വയ്ക്കായിരുന്നു. അതാ എനിക്ക് സ്ക്രോൾ ചെയ്ത് അങ്ങ് അറ്റം വരെയും പോകണ്ട. ഇപ്പം ഈ ഒരു ഡാഗർ ഇരിക്കുന്നതുകൊണ്ട് എനിക്ക് പെട്ടെന്ന് അതിലോട്ട് സ്വിച്ച് ചെയ്യാൻ പറ്റുന്നുള്ളൂ. ഇങ്ങനെ ഇരുന്നോട്ട്, അതാണ്. അപ്പോൾ പെട്ടെന്ന് എനിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാൻ പറ്റും. ഇതെന്താ ഇവിടെ കാടെല്ലാം കത്തി നിൽക്കുന്നു. ഇവിടെ നൈറ്റുമായി. ഇതാ ഈ ഒരു മഷ്റൂം എല്ലാം കണ്ട ഇതിൻ്റെ അകത്ത് ഈ ഗെയിമിനകത്ത് ഈ ഒരു കളർ ലൈറ്റുള്ള അടിപൊളി അല്ലേ? ചിലടത്ത് പച്ച, ചിലടത്ത് നീല. ഓ, ചന്ദ്രനെല്ലാം നിൽക്കുന്ന നോക്കി നോക്കൂ, പപ്പടം പോലെ ഇരിക്കുന്നു. ഞാനിപ്പോൾ കേവ് എന്തെങ്കിലും ഉണ്ടോന്നാണ് നോക്കുന്നത്. ഇതോ മറ്റേ സംഭവം ഓടിപ്പോ നോക്ക്. എന്താ ഇങ്ങോട്ടെല്ലാം ലാവ ഒഴുകുന്നുണ്ട്. ഓഹോ, ലാവയുടെ ആ ഒരു തിളക്കം. ഓ, ഇത് മറ്റേ ആഡമന്റൈറ്റ്, മറ്റേ ഞാൻ മറ്റേ അത് തന്നെ അതല്ലേ? പൊട്ടൂലേ ഇത് വെച്ചിട്ട്? പൊട്ടിക്കാൻ പറ്റൂലേ ഇത് വെച്ചിട്ട്? ഇല്ലടാ, അതൊക്കെ സൗണ്ട് മാറുന്നില്ല, അത് പൊട്ടൊന്നുമില്ല. അല്ലെങ്കിൽ മറ്റേ ഇതിങ്ങനെ കിടന്നിങ്ങനെ വിറയ്ക്കും കണ്ട. ഓ, ഇത് വെച്ച് പൊട്ടിക്കാൻ പറ്റൂല. ആ, അപ്പോൾ മിക്കവാറും മറ്റേ തോറിയം വെച്ചിട്ട് ടൂൾസ് ഉണ്ടാക്കേണ്ടി വരും ഇത് പൊട്ടിക്കാൻ വേണ്ടി. ഓ നോ, ഞാൻ ഇത്രയും ദൂരം വന്നത് വെറുതെ ആയില്ലേ? അപ്പോഴ് ചെയ്ത് കൊണ്ടുപോകാനുള്ളതായിരുന്നു. മാപ്പോടെ മാപ്പോടെ ഇവിടെ തന്നെ ഒരു മാർക്കർ ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിരിക്കാം. മാപ്പിൽ കൂടെ തന്നെ നമുക്ക് ആ ഒരു ഓറെല്ലാം കാണാൻ പറ്റുന്നുണ്ട്. ശ്രദ്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ അതാണ്ട ചെറിയൊരു റെഡ് ഡോട്ട് ഇരിക്കുന്നത്, ഇതായിരിക്കുന്നു, ഒന്ന് ഇതായിരിക്കുന്നു. ആ, അതവര് ഫ്യൂച്ചർ അപ്ഡേറ്റിൽ മാറ്റാൻ വേണ്ടി ചാൻസ് ഉണ്ട്. ദാ ദാ ഇവിടെ കുറച്ചിരിക്കുന്നുണ്ട്. ലാവയുടെ കളറായിട്ട് അത് വ്യത്യാസമുണ്ട്. ആ, ഓക്കെ ഓക്കെ. അപ്പോൾ ഇവിടെ ഞാൻ മാർക്കർ വയ്ക്കുന്നില്ല. ഈ ഒരു ഐലൻഡിലോട്ട് നമുക്കൊന്നും കൂടി വരണം, ഈ ഒരു പുതിയ ടൈപ്പ് ഓറെല്ലാം കൊണ്ടുപോകാൻ വേണ്ടി. എൻ്റെ ഈ ഒരു അയൺ പിക്കാസ് വെച്ച് തന്നെ മൈൻ ചെയ്യാൻ പറ്റുന്നില്ല. ഏ, ഞാൻ ഇത്ര ദൂരം വന്നത് വെറുതെ. അപ്പോൾ ഒരു കാര്യം ഉറപ്പായി, ഇതിൻ്റെ മേലെ ഇത് സ്പോൺ ആയിട്ടുണ്ടെങ്കിൽ താഴെ ക്യാബിനകത്തും ഇതേ സെയിം സാധനം തന്നെ കാണും. ആ, അപ്പോൾ ആ ഒരു കോബൾട്ടും ഈ ഒരു ആഡമൻറ്റൈറ്റും നമുക്ക് ഈ ഒരു ബയോമിൽ തന്നെ കിട്ടും. ആ, അത് അത്രയും നന്നായി, നമുക്ക് ഒരുപാട് കിടന്ന് ഓടേണ്ടി വരില്ല. അങ്ങനെ എന്നാൽ തിരിച്ച് ഞാൻ എൻ്റെ വീട്ടിലോട്ട് പോയാലോ ഇനി? എന്തായാലും ഇതിൻ്റെ മേളിൽ നിന്ന് എനിക്ക് കിട്ടാൻ പറ്റാവുന്നതെല്ലാം കിട്ടിക്കഴിഞ്ഞു. ഇതല്ലേ ആ ഒരു സംഭവം ഈ ഒരു ബുക്ക് പറഞ്ഞത്. അപ്പം ഞാൻ എന്താ ഇത് ഇവിടെ ഇങ്ങനെ വച്ചിട്ട് ഇതിങ്ങനെ യൂസ് ചെയ്താൽ ഒന്നും സംഭവിച്ചില്ല. ഈ ഒരു ബുക്ക് വെച്ചിട്ട് എന്തോ ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് പഠിക്കണം. ഓക്കെ ഓക്കെ, ഞാൻ വീട്ടിൽ പോകുന്നു. എനിക്ക് ഈ ഒരു സ്ഥലം കാണുമ്പോൾ പേടിയാവുന്നു, പ്രത്യേകിച്ച് നൈറ്റ് ആയപ്പോൾ. അതാണ്ട് കുറേ കൂടെ ഒരു ഹൊറർ ഗെയിം പോലെ. ഞാനിനി ഓഫ് ക്യാമറ ഇരുന്നിട്ട് ഓ ഇവിടെ ഇവിടെ നോക്ക്, താഴോട്ട് നോക്ക്, ലാവെല്ലാം വീണ് നോക്ക് എന്ന് പറയുന്നത്. മൈനിങ്ങിന് പോവാം. ഒന്നും കൂടെ ആ ഒരു ഡെസേർട്ടിലോട്ട് പോയിട്ട് ആ ഒരു തോറിയം ഒരുപാടൊന്ന് ഒപ്പിക്കാൻ വേണ്ടി നോക്കാം. ഇവിടെ നിന്ന് ചാടിക്കഴിഞ്ഞാൽ പണി കിട്ടുമോ? ആ, കുഴപ്പമില്ല. അതെന്തായാലും ആൾറെഡി എങ്ങനെ ഒപ്പിക്കുന്നതെന്ന് നിങ്ങൾ കണ്ടു കഴിഞ്ഞു. അതുകൊണ്ട് അത് പിന്നെ നിങ്ങളെ കാണിക്കാൻ നിൽക്കാതെ ഞാൻ തന്നെ ഓഫ് ക്യാമറയിൽ പോയിട്ട് അതെല്ലാം ഒപ്പിച്ച് വയ്ക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ സുധീണം വരും. I'll be back. ഞാൻ ഇനി ഇവിടെ നെസാവാൻ പോകുന്നു. മലയുടെ സൈഡിലെല്ലാം സ്പോൺ ആയിട്ടുണ്ട്. ഓക്കെ ഓക്കെ, ഞാൻ വരും. ക്ലൗൺ ഫിഷ്. ഇപ്പം ഞാൻ മുങ്ങുമ്പോൾ തന്നെ ഓക്സിജൻ കുറയുന്നു. ഇതിനകത്ത് സ്കൂബ ഡൈവിംഗ് എല്ലാം ചെയ്യാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും കാണുമായിരിക്കും. അതെല്ലാം കണ്ടുപിടിച്ചിട്ട് നമുക്കൊന്നുകൂടെ ഇങ്ങോട്ട് വരാം. പഫർ ഫിഷ്. ഒരുപാട് മെമ്മറീസ് ആണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ എനിക്കെന്നാലും അവൻ്റെ കണ്ണ് കിട്ടിയില്ല. എനിക്ക് ആ ഷോർട്ട് ഗണ്ണ് വേണം. ഓക്കെ, തിരിച്ച് ഓർബിറ്റിലോട്ട് എത്തി. ഇനി എൻ്റെ വീട്ടിലോട്ട് ഓടാം. വീട്ടിലോട്ട് പോയിട്ട് പെട്ടെന്ന് കിടന്ന് ഉറങ്ങിക്കോട്ടെ. നൈറ്റായി ഇവിടെ. എന്താ ഇങ്ങോട്ടും വേറെ ഒന്നുണ്ട്. രണ്ട് സൈഡിലും എന്താ ഇവിടെയും ഉണ്ട് ഇവിടെയും ഉണ്ട്. ഇവിടെ നമ്മളിപ്പോൾ പോയിട്ട് വന്നത് എന്താ ഇങ്ങോട്ട് വന്നുണ്ട്. കണ്ണുകളാലർച്ചന മൗനങ്ങളാൽ കീർത്തനം എല്ലാം എല്ലാം അറിയുന്നീ ഗോപുരവാതിൽ. വോയിഡ് ക്രോളർ അതെന്താ? എന്തോ എന്നെ ഓട്ടിച്ചടാ ഇപ്പോ. എന്തോ വോയിഡ് എന്ന് പറഞ്ഞിട്ട് കിട്ടുമോ? ഇതല്ലേ അത്? ആ, അത് തന്നെ അത്. എന്താ അത്?
എന്താ ഇതിൻ്റെ കണ്ണു നോക്കാം അതിൻ്റെ എസൻസ് ഓഫ് the void. രാത്രി സമയം സേഫ് അല്ല. എൻ്റെ പിന്നെയും വരുന്നു. എന്തോ ചെയ്യും ഇവിടെ? ഇതിന്റെ കൈയും കാലൊക്കെ ഇവിടെ ഇതിന്റെ അതാ പിന്നെയും കിട്ടി. എസൻസ് ഓഫ് the void സൂക്ഷിക്കേണ്ടിയിരിക്കുന്നു. ഞാനിപ്പോൾ വീട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണേ. എൻ്റെ ഇത് തലയ്ക്കകത്ത് ഓടിക്കൊണ്ടിരിക്കുന്നത് ഞാനിനി അടുത്ത് എന്തോ ചെയ്യണമെന്നാണ്. ഞാൻ പറഞ്ഞല്ലോ നമുക്ക് ആ ഒരു തോറിയം ടൂൾസ് എന്തായാലും വേണം. അത് പക്ഷേ ഞാൻ ഫുൾ സെറ്റ് ഉണ്ടാക്കുന്നില്ല. ഈ ഒരു പിക്കാക്സ് മാത്രം റെഡിയാക്കാൻ പോകുന്നു. അത് അത് പിന്നെ നിൽക്കുന്ന ആ സാധനം എന്തോ പറയുന്നത് നൈറ്റ് ആ കണ്ണുമൊക്കെ നോക്കി നോക്ക്. ഇത് തോറിയം വെച്ചിട്ടേ അതിൻ്റെ ആ ഒരു പിക്കാക്സ് മാത്രം ഒന്ന് റെഡിയാക്കി കഴിഞ്ഞാൽ ഡെട്ട അവിടെ ഡെത്ത ഓക്കെ. ഇത് വെച്ചിട്ട് എന്താ ചെയ്യാൻ പറ്റുമോ? എസൻസ് ഓഫ് the void. നമുക്ക് ആ ഒരു പിക്കാക്സ് വെച്ചിട്ട് പിന്നെ സ്ട്രൈറ്റ് ആയിട്ട് ആ ഒരു റെഡ് ആർമർ ടൂൾസോട് അങ്ങ് മാറാൻ പറ്റും. പിക്കാക്സ് മാത്രം ഉണ്ടാക്കിയാൽ മതി, വെറുതെ ആ ഒരു ലെതർ കളയണ്ട. ബാക്കി ഈ ഒരു ടൂൾസും വെപ്പൺസ് എല്ലാം അങ്ങനെ ആക്കിയിട്ട് അത് തന്നെ അത് തന്നെ എൻ്റെ ആർമറും ടൂൾസ് എല്ലാം അങ്ങനെ ഒന്ന് സെറ്റ് ആക്കി കഴിഞ്ഞാൽ പിന്നെ എൻ്റെ അടുത്ത ജോലി വർക്ക് ബെഞ്ച്. എല്ലാ വർക്ക് ബെഞ്ചും മാച്ച് ലെവലാക്കുകയും വേണം, അതിൽ പുതുതായിട്ട് അൺലോക്ക് ആവുന്നതെല്ലാം ട്രൈ ചെയ്ത് നോക്കുകയും വേണം. ഇപ്പം എന്തായാലും ആ എസൻസ് എനിക്ക് ഒന്ന് രണ്ട് ടൈപ്പ് കിട്ടി. മറ്റേ എസൻസ് ഓഫ് ഫയർ കിട്ടി. ഇപ്പോൾ ഒരു വോയിഡ് എന്ന് പറഞ്ഞിട്ട് വേറെ ഒന്നും കിട്ടി. ലൈഫ് നമ്മുടെ വീട്ടിലിരിക്കുന്നുണ്ട് ഫാം ചെയ്യുമ്പോൾ കിട്ടുന്നത്. ആ അതാ നേരം വെളുത്ത്. അപ്പം ഞാൻ എന്തായാലും അടുത്ത എപ്പിസോഡിലെ തുടക്കത്തിൽ തന്നെ ഒരു തോറി പിക്കാസ് ഉണ്ടാകുന്ന ഐറ്റംസ് എല്ലാം കളക്ട് ചെയ്ത് വെച്ചിരിക്കാം. എന്നിട്ട് അതും ക്രാഫ്റ്റ് ചെയ്ത് ഒന്നും കൂടി നമുക്ക് ഇന്ന് പോയി അടുത്ത സ്ഥലത്തോട്ട് പോയി നോക്കാം. എന്നിട്ട് ഇനി അടുത്ത് പോകുമ്പോൾ ഒറ്റ ട്രിപ്പിൽ തന്നെ എല്ലാ ടൂൾസും ആർമർ ഉണ്ടാക്കാൻ കണക്കിന് ആ ആഡമെന്റ് ആയിട്ട് കൊണ്ടുവരണം. അത് ചിലപ്പോൾ ഒരു പത്ത് നൂറെണ്ണം വേണ്ടി വരുമായിരിക്കും. എന്നാലും പ്രശ്നമില്ല. ക്യാബിനകത്തോട്ട് ഇറങ്ങി കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ അത് ഒരുപാട് കിട്ടുമായിരിക്കും. ആ ഞാൻ എൻ്റെ ഇവിടെ എത്തി. എന്നാലും കുതിരനെ കിട്ടാത്തത് വന്നടിയായി പോയി. ആ ഇപ്പൊ പിന്നെ ആ ഒരു കുതിരനെ കിട്ടിയിട്ടുണ്ടായിരുന്നെങ്കിലും എനിക്ക് ചെറിയ പണി കിട്ടിയേനെ. കാര്യം നമ്മളൊരു കടൽ മുഴുവൻ നീന്തിട്ടാണ് ആ ഒരു ഐലൻഡിലോട്ട് പോയത്. ഓക്കെ ഓക്കെ എങ്ങനെ നോക്കിയാലും അത് നമുക്ക് കൊണ്ടുവരണം. ഇനി എന്തായാലും ഞാൻ പോയിട്ട് എൻ്റെ ഇൻവെന്ററി ഒന്ന് ക്ലീൻ ആക്കി ആ ഒരു തോറിയം മൈൻ ചെയ്യാൻ പോവാം. നിങ്ങൾ പോയിട്ട് അടുത്ത എപ്പിസോഡിൽ വാ. ആ ഒരു തോറിയം പിക്കേഴ്സ് ഞാൻ റെഡിയാക്കിയിട്ട് ഒന്നും കൂടി കുറച്ചുകൂടെ ഒന്ന് പ്രിപ്പയർ ആയിട്ട് ആ ഒരു ഓർ മൈൻ ചെയ്യാൻ വേണ്ടി മാത്രം നമുക്കൊന്നുകൂടി അങ്ങോട്ട് പോകാം. പേര് Sudhy. അപ്പോൾ നമ്മുടെ ഇന്നത്തെ HYTALE എപ്പിസോഡ് അത്രയേ ഉള്ളൂ. നിങ്ങൾ ഇനി പോയിട്ട് അടുത്ത എപ്പിസോഡിൽ വാ. Tata, bye bye.